ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് വെളുത്തുള്ളി അച്ചാറാണ്. അപ്പോൾ ഇതൊരു 250 ഗ്രാം വെളുത്തുള്ളി നമ്മൾ തോല് കളഞ്ഞെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഒരു 1/4 കിലോ വെളുത്തുള്ളി ഉണ്ട്. നമുക്ക് വെളുത്തുള്ളി ഇപ്പം എല്ലാവർക്കും തോല് കളയാനൊക്കെ വെളുത്തുള്ളി അച്ചാർ ഉണ്ടാക്കാൻ. അപ്പൊ നമുക്ക് സ്റ്റൗ കത്തിച്ച് കൊടുക്കാം, ഉരുളി വെച്ച് കൊടുക്കാം. അപ്പൊ നമ്മൾ എണ്ണയിലാണ് കേട്ടോ അത് ഉണ്ടാക്കണത്. അപ്പൊ നമുക്ക് ഒരു 100 ഗ്രാമിന്റെ അടുത്ത് എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളുത്തുള്ളി വഴറ്റിയെടുക്കണം, അതാണ്. ഇതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഒരു 3/4 ടീസ്പൂണ് കടുക് ഇട്ട്, അത് ഈ ടീസ്പൂണിലാണ്. നമുക്കിതിലേക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കുക. പച്ചമുളക് രണ്ടെണ്ണം അരിഞ്ഞത് അത് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മുടെ പറമ്പിലെ കറിവേപ്പിലയാണ് ഇപ്പം അത് ഇട്ട് കൊടുക്കുക. ഒരു 4 ഇതള്. നമുക്കിതിലേക്ക് നമ്മൾ കഴുകി ക്ലീനാക്കി വെച്ച് ഒരു 250 വെളുത്തുള്ളി ഉണ്ടാവും, അതിട്ട് കൊടുക്കുക. നമ്മൾ കഴുകിയെടുത്ത കാരണം അതിൽ ഇത്തിരി വെള്ളമുണ്ട്. അപ്പൊ ഇത് നന്നായി വഴറ്റിയെടുക്കണം കേട്ടോ. വെളുത്തുള്ളിയും പല ടൈപ്പിലും കിട്ടും, ചെറുതും കിട്ടും, ഇടത്തരവും കിട്ടും, നല്ല വലിപ്പമുള്ളതും കിട്ടും. അപ്പൊ നല്ല വലിപ്പമുള്ള വെളുത്തുള്ളി ആണെങ്കിൽ നിങ്ങളത് മുറിച്ചിട്ട് ഇട്ടോളൂ കേട്ടോ. ഇത് അത്ര വലിപ്പമില്ലാത്ത കാരണം മുഴുവനോടെ ഇട്ടതാണ്. പിന്നെ ഇത് ഒരുപാട് അങ്ങോട്ട് വഴറ്റിയെടുക്കണ്ട കേട്ടോ. ഇത് പകുതി വേവാകുമ്പോ എടുത്തോളൂ. പകുതി വേവിന്റെ ഇതില് ഒരു നിറം നമുക്കൊരു ചുമന്ന കളറിലേക്ക് വരും. അപ്പൊ നമുക്ക് എടുക്കാം.
പിന്നെ അത് വെളിച്ചെണ്ണയിലും ഉണ്ടാക്കാം. എന്ത് വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കി അധിക ദിവസം ഇരിക്കില്ല. ഒരുപാട് നാളിരിക്കണമെങ്കിൽ ഇതുപോലെ നല്ലെണ്ണയിൽ ഉണ്ടാക്കുക. അപ്പോൾ ഇവിടെ നല്ലെണ്ണ ഉള്ള കാരണം ഞാൻ നല്ലെണ്ണ ഒഴിച്ചു എന്നേ ഉള്ളൂ. ഇതൊക്കെ പെട്ടെന്ന് തീരും. അപ്പോൾ വെളിച്ചെണ്ണയിലും ഉണ്ടാക്കുക. അഥവാ നിങ്ങൾക്ക് ഒരുപാട് ദിവസം ഇരിക്കണം എന്നുണ്ടെങ്കിൽ നല്ലെണ്ണ എടുക്കുക. വെളുത്തുള്ളിയുടെ ഒരു കുത്തല് മണമുണ്ട്, അത് പോണ വരെ ഒന്ന് വഴറ്റിയാൽ മതി. ഒരുപാട് അങ്ങോട്ട് വഴറ്റിയെടുക്കണ്ട. അപ്പൊ നമുക്കിതിലേക്ക് ഉപ്പ് ചേർക്കാം. ഞാനിപ്പോ 1 ടീസ്പൂൺ ഉപ്പാണ് ചേർക്കണത്. ഇനി വേണമെങ്കിൽ നമുക്ക് പിന്നീട് ചേർക്കാം. അപ്പൊ നമ്മുടെ വെളുത്തുള്ളിയൊക്കെ ഇവിടെ നന്നായിട്ട് വഴണ്ടിട്ടുണ്ട്. നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇത് ചെറിയ ടീസ്പൂൺ, അതിന് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. പിന്നെ ഒരു 3/4 ടീസ്പൂണോളം നല്ല മുളക് പൊടിയാണ് കേട്ടോ, എരിവുള്ള മുളക് പൊടി. പിന്നെ ഒരു കാശ്മീരി മുളക് പൊടി, അതിന് വലിയ ടീസ്പൂണാണ്, അപ്പൊ 3 ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി. കരിയരുത് കേട്ടോ. നമുക്ക് കായപ്പൊടി ചേർത്ത് കൊടുക്കുക. ഒരു കഷ്ണം കായം ഞാൻ വറുത്ത് പൊടിച്ചതാണ്, പൊടിയല്ല, ഇഞ്ച് നീളത്തില്. അതുപോലെ ഉലുവാപ്പൊടി ഞാനിവിടെ വറുത്ത് പൊടിച്ചതാണ്. ഒരു 1/4 ടീസ്പൂണോളം ഇട്ടാൽ മതി കേട്ടോ. കൂടുതലിട്ട കയ്പ്പ് വരും. ഇനി നമുക്കിതിലേക്ക് വിനാഗിരിയാണ് ചേർക്കേണ്ടത്. നമ്മൾ എണ്ണ ഇതിലാണ് എടുത്തത്, മുക്കാ പാത്രം എണ്ണ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്കിതിനൊരു പാത്രത്തോളം വിനാഗിരി ചേർക്കാം.
ഇതൊരു 2 മിനിറ്റ്, ഈ ഉരുളി നല്ല ചൂടുണ്ട്, അപ്പൊ 2 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കും. 2 മിനിറ്റ് മതി. നമ്മുടെ വെളുത്തുള്ളി അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി അച്ചാറാണ് കേട്ടോ. വേറെ ഒന്നും നമ്മളിതിൽ ചേർത്തിട്ടില്ല. ഒരു 3-4 മാസമൊക്കെ ഇത് കേടാവാതെ നമ്മൾക്ക് വെക്കാൻ പറ്റും. ഇനി നമുക്ക് വളരെ കുറച്ച് ശർക്കര, ഇതിൻ്റെ ഇതൊക്കെ ബാലൻസ് ചെയ്യാനായിട്ട്, മസാലയൊക്കെ ബാലൻസ് ചെയ്യാനായിട്ടാണ് വളരെ കുറച്ച് ഇടുന്നുള്ളൂ കേട്ടോ. ഒന്ന് ഇളക്കി കൊടുക്കുക. അത് നമ്മൾ വീട്ടിൽ ഉപയോഗിക്കാനാണ് കേട്ടോ. വെളുത്തുള്ളിയൊക്കെ നന്നാക്കി എടുക്കാൻ ഭയങ്കര പാടാണ്, നമുക്ക് ഒരു പണി തന്നെയാണ് വെളുത്തുള്ളി നന്നാക്കി എടുക്കല്. അപ്പൊ നിങ്ങൾ ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക വീട്ടിലാവശ്യത്തിന്. അപ്പൊ നമ്മുടെ വെളുത്തുള്ളി അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ചൂടാറുമ്പോ നമുക്കൊരു കുപ്പിയിലാക്കി വെക്കാം കേട്ടോ.